300 ലോക്‌സഭാ സീറ്റുകളിൽ കോൺഗ്രസ് സ്വതന്ത്രമായി മത്സരിക്കണമെന്നും പ്രാദേശിക നേതാക്കൾ പ്രത്യേക പ്രദേശങ്ങളിൽ ബിജെപിക്കെതിരായ പോരാട്ടത്തിന് നേതൃത്വം നൽകണമെന്നുമുള്ള ആശയത്തിനായി ടിഎംസി മേധാവി മമതാ ബാനർജി രംഗത്ത് വന്നു. പ്രതിപക്ഷ ഗ്രൂപ്പുകളുടെ അജണ്ട നിയന്ത്രിക്കാൻ സിപിഎം ശ്രമിക്കുന്നതായി മുഖ്യമന്ത്രി മമതാ ബാനർജി ആരോപിച്ചു. പ്രാദേശിക പ്രദേശങ്ങൾ പ്രാദേശിക പാർട്ടികൾക്ക് വിട്ടുകൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കോൺഗ്രസിന് 300 ലോക്‌സഭാ സീറ്റുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാം. ഞാൻ അവരെ സഹായിക്കും. ഞാൻ ആ സീറ്റുകളിൽ മത്സരിക്കില്ല. പക്ഷേ അവർ ഉറച്ചു നിൽക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് കൊൽക്കത്തയിൽ നടന്ന സർവ്വവിശ്വാസ ഐക്യ റാലിയിൽ മമതാ ബാനർജി പറഞ്ഞു. ബംഗാളിലെ 42 ലോക്‌സഭാ സീറ്റുകളിലും അതാത് പ്രാധാന്യം നൽകിയില്ലെങ്കിൽ സ്വതന്ത്രമായി മത്സരിക്കാൻ ടിഎംസി തയ്യാറാണെന്ന് അടുത്തിടെ നടന്ന ആഭ്യന്തര പാർട്ടി യോഗത്തിൽ പറഞ്ഞതിന് പിന്നാലെയാണ് ബാനർജിയുടെ അഭിപ്രായ പ്രകടനം. എനിക്ക് ബിജെപിയെ നേരിടാനും അവർക്കെതിരെ പോരാടാനും ശക്തിയുണ്ട്. പക്ഷേ സീറ്റ് വിഭജനത്തെക്കുറിച്ച് ഞങ്ങൾ പറയുന്നത് കേൾക്കാൻ ചിലർക്ക് താൽപ്പര്യമില്ല. സംസ്ഥാനത്ത് സീറ്റ് വിഭജന ചർച്ചകൾ വൈകിപ്പിക്കുന്നതിനെയും മമത വിമർശിച്ചു. ഇന്ത്യ ബ്ലോക്ക് മീറ്റിംഗുകളുടെ അജണ്ട നിയന്ത്രിക്കുന്ന സിപിഎം നേതൃത്വത്തിലുള്ള ഇടതുമുന്നണിയെ അംഗീകരിക്കാൻ തൃണമൂൽ കോൺഗ്രസ് തയ്യാറല്ലെന്നും വ്യക്തമാക്കി. പ്രതിപക്ഷ കക്ഷികളുടെ യോഗത്തിലാണ് ഞാൻ ഇന്ത്യ എന്ന പേര് നിർദ്ദേശിച്ചത്. എന്നാൽ സഖ്യകക്ഷി യോഗങ്ങളിൽ പങ്കെടുക്കുമ്പോഴെല്ലാം ഇടതുപക്ഷം ഭരണം പിടിക്കാൻ ശ്രമിക്കുന്നതായി ഞാൻ കാണുന്നു. ഇത് അംഗീകരിക്കാനാവില്ല. 34 വർഷമായി ഞാൻ പോരാടിയവരോട് യോജിക്കാൻ കഴിയില്ലെന്നും മമത പറഞ്ഞു. ടിഎംസി നേതൃത്വത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് അഭിപ്രായം പറയാൻ കഴിയില്ല. അവർക്ക് തോന്നുന്നത് ചെയ്യട്ടെയെന്നും ബംഗാൾ കോൺഗ്രസ് അധ്യക്ഷൻ അധീർ രഞ്ജൻ ചൗധരി പറഞ്ഞു. പശ്ചിമ ബംഗാളിൽ വരാനിരിക്കുന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജനം സംബന്ധിച്ച് ഇന്ത്യ ബ്ലോക്കിനുള്ളിൽ, പ്രത്യേകിച്ച് അതിന്റെ പ്രധാന സഖ്യകക്ഷികളായ കോൺഗ്രസും ടിഎംസിയും തമ്മിൽ ഭിന്നതകൾ ഉയർന്നു വന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ 2019 ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ടിഎംസി 2 സീറ്റുകൾ വാഗ്ദാനം ചെയ്തത് അപര്യാപ്തമാണെന്നും വിലയിരുത്തി. ഇത് ഇരു പാർട്ടികളും തമ്മിലുള്ള സംഘർഷം വർദ്ധിപ്പിച്ചു. ബംഗാളിലെ ഭരണകക്ഷിയിൽ നിന്ന് സീറ്റുകൾക്കായി യാചിക്കില്ലെന്ന് കോൺഗ്രസിന്റെ ചൗധരി പറഞ്ഞു. 2019-ലെ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് 22 സീറ്റുകളും കോൺഗ്രസ് 2 സീറ്റുകളും ബിജെപി 18 സീറ്റുകളും നേടി. അടുത്തിടെ നടന്ന ഇന്ത്യ ബ്ലോക്ക് വെർച്വൽ മീറ്റിംഗിൽ നിന്ന് വിട്ടുനിൽക്കാൻ തൃണമൂൽ കോൺഗ്രസ് തീരുമാനിച്ചിരുന്നു. ബംഗാളിലെ 42 ലോക്‌സഭാ സീറ്റുകളിലും ധാരണയിലെത്താൻ കോൺഗ്രസിനും തൃണമൂലിനും ഇതുവരെ സാധിച്ചിട്ടില്ല. സിപിഎം ആണ് അതിന് ഇപ്പോൾ വിലങ്ങുതടിയായി നിൽക്കുന്നത്. സിപിഎമ്മുമായി ധാരണയിലെത്താൻ തൃണമൂൽ ഒരുക്കമല്ലാത്തതാണ് ഇതിന് പ്രധാന കാരണം.